ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല ഇനി. പിന്നെ പറഞ്ഞാൽ എന്താ, ഇന്ന് രാവിലെ പത്തിരി കഴിഞ്ഞപ്പോൾ അയിമ കഴിഞ്ഞിരിക്കണം ഉച്ചക്ക്. എനിക്കില്ല, മക്കളുമില്ല, പിന്നെ അപ്പം ഞാനല്ലേ ഉള്ളൂ. അപ്പം ഞമ്മക്കൊക്കെ ഇപ്പം അത് കടിയൊക്കെ തന്നെ ധാരാളം. അപ്പോൾ ഏതായാലും ചിക്കൻ മധുകൂത്ത് ഉണ്ടാക്കുക കേട്ടോ. അറബിയാളെ ഭക്ഷണമാണല്ലോ അല്ലേ ഈ മധുകൂത്ത് പറഞ്ഞ ഈ ഒരു ചോറ്. അപ്പൊ നമ്മൾ ഈ ബിരിയാണി മന്തിയൊക്കെ ആയിട്ട് എന്നും നമ്മൾ അങ്ങനെയൊക്കെ അല്ലേ, അപ്പൊ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചണ്ടേ. അപ്പൊ ഏതായാലും മൈക്കുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചിക്കൻ ഞാൻ തന്നെ സാധനം വാങ്ങിയത് കേട്ടോ. ചിക്കൻ ഇതാക്കണ വലിയ പീസാക്കി കണ്ട 5 കഷ്ണാക്കിക്കണം, 5 ആളല്ലേ. പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പൊ സോനുവിനെ മുടി കെട്ടാൻ പോണ്ടീനി കേട്ടോ. അപ്പൊ ഞാൻ പൂക്കോട്ടുംപാടത്തേക്ക് സാധനമൊക്കെ കഴിഞ്ഞിക്കണ്, പച്ചക്കറിയും കഴിഞ്ഞിക്കണ്, എല്ലാതും കഴിഞ്ഞിനി. അപ്പോൾ സാധനം വാങ്ങാൻ വേണ്ടിയും കൂടിയും പോയതാട്ടോ. അപ്പോൾ ഇതാക്കണ് അറബി മധുഹൂത്ത് ചോറുക്കിലെ പിന്നെ ആദ്യത്തെ സംഭവം ഇത്. അപ്പോൾ ഇതാണ് ഈ ചോറിന്റെ ഒരു ടേസ്റ്റ് എന്ന് പറയണത്. ഏലക്കായും ഗ്രാമ്പു, ചെറിയ ജീരകം, വലിയ ജീരകം, ചുവന്ന മുളക്. ഇത് നമ്മൾ 1 കിലോത്തേക്കില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എടുത്താൽ മതി. പിന്നെ കുരുമുളകും പച്ചമല്ലിയും പാടെയാണ്. പിന്നെ ഒരു സവോള മതി കേട്ടോ, അത് ചെറുതാക്കി കട്ട് ചെയ്തതും. പിന്നെ അതാക്കണ നമ്മൾ ചോറ്റക്ക് ഇട്ട് കൊടുക്കാനാണ്. പിന്നെ അതാക്കണ മക്കളെ, വെളുത്തുള്ളിന്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇതേമാതിരി തന്നെയാണ് വില. 400 റുപ്യാണ് ഒരു കിലോ വെളുത്തുള്ളിക്ക്. ഞാനേ ഇക്ക ഇങ്ങനെ മൂന്നെണ്ണമൊക്കെ കൊണ്ടുവരും. അപ്പോൾ 40 റുപ്യക്ക് മൂന്നെണ്ണമൊക്കെ വലിയതാണ്. പക്ഷെ എന്നാലും നമുക്ക് കുറേ ദിവസത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ നിങ്ങൾ ഇങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ആയിട്ട് തന്നെ? അതിന്റെ വില ഇപ്പം എനിക്കറിയോ, 400ആണ്. അപ്പോൾ എന്ന് പോയപ്പോഴും അതന്നെ അവസ്ഥ. അപ്പോൾ വില കുറഞ്ഞിട്ടില്ല. പിന്നെ മല്ലിച്ചപ്പും അതേമാതിരി ഇതിന്റെ ഒരു പൊട്ടുന്നാളെ അടുത്താട്ടോ. ക്യാപ്സിക്കം, മുളക്, തക്കാളി ഇതൊക്കെ വേണം കേട്ടോ. അപ്പോൾ ചിക്കൻ ഇതാക്കണ വലിയ പീസാക്കി കണ്ടാണ് കണ്ടോ, ഓരോ പീസ് മതി. നമ്മൾ കുക്കറിലാണിത് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ. അപ്പോൾ ഞാനിതാക്കണം കേട്ടോ, ഒരു പാത്രം വെള്ളം വെച്ചിക്കണം കേട്ടോ ആദ്യം തന്നെ തിളക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഗ്‌രിബിന്റെ നേരെ ഇരിക്കണ്. ഇക്ക പണിയായിട്ട് വന്നാൽ ഇക്കാക്ക് ചോറ് വേണം. അപ്പോൾ എളുപ്പം റെഡി ആകണമെന്ന് കരുതിങ്ങാണ്ടാ കേട്ടോ പണിയൊക്കെ എളുപ്പം ഇരിക്കണത്. അപ്പോൾ ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിക്കണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് ചൂടായി വരട്ടെ. അപ്പോൾ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിക്കണം. അപ്പോൾ ഇത് ഇട്ടുകാണ്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഒന്നിട്ട് വറുത്തെടുക്കണം. പിന്നെ നമ്മൾ പുതിയതായിട്ടാണ് കൊടുന്നങ്ങാണ്ട് അപ്പക്കപ്പൊക്കെ വെച്ചാൽ പൊട്ടിച്ചാന്ന് വെച്ചാൽ അപ്പം അങ്ങനെ വറുത്തെടുത്താൽ മതി. പക്ഷേ ഇതൊന്നും ഇങ്ങോട്ട് വറുത്തെടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് ബാക്കിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുപ്പിയിൽ ഇട്ടുവെച്ചാലും കുഴപ്പമുണ്ടാവില്ല. വറുക്കാതെ വെച്ചാൽ പിന്നെ അത് പൂക്കും ചെയ്യും. അപ്പോൾ ഏതായാലും എളുപ്പം തന്നെ ഇതൊന്നും വറുത്തെടുക്കട്ടെ. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് വേറെ ബിരിയാണീന്റെ ആ ചക്കറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കട്ടോ. പക്ഷേ ഞാൻ അതൊന്നും ചേർക്കണില്ല, അതൊക്കെ ഇട്ടൊരു കുത്തേക്കാരം. ഇത് മതി, ഇതാണ് അതിന്റെ ഒരു ടേസ്റ്റ്. എന്നും നെയ്ച്ചോറ് ബിരിയാണി അതേമാതിരി മന്തിയൊക്കെ അല്ലേ, ഒരു വെറൈറ്റി എപ്പോഴും വേണ്ടേ. അപ്പം നമുക്കൊന്ന് ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കീനി കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒന്നും നമ്മൾ വീഡിയോയിൽ ഇടുകയും ചെയ്തിക്കണ്. ഇപ്പം ഒന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. ഇന്നൊരു പൂതി ഇങ്ങനെ ഉണ്ടാക്കാൻ. അപ്പം അത്ര മതി കേട്ടോ. ഇതൊന്നും ഇതാവട്ടെ, ചൂടാറട്ടെ, പൊടിച്ചെടുക്കാം. അപ്പോൾ മക്കളെ വലിയ കുക്കറാണ് വെച്ചിരിക്കണ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ ആദ്യം തന്നെ ഇതാക്കണ ഇതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിക്കണ്. ട്രൈബോർഡേ അവിടെ എത്തണില്ല. പിന്നെ നമുക്ക് വേണ്ടിയതാണ് ഇതാക്കണം കേട്ടോ, കുരുമുളകും ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സവോള ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ക്യാപ്സിക്കം മുളക് കേട്ടോ. പിന്നെ അതാക്കണ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. പിന്നെ അതാക്കട്ടോ ഉണക്ക നാരങ്ങ, അതേമാതിരി മാഗി ക്യൂബ്, തക്കാളി ജ്യൂസ് അടിച്ചത്, തക്കാളി സോസ് തുള്ളിപ്പാരുന്നുണ്ട് കേട്ടോ. ഒരു ചുവപ്പ് കളറും ഒക്കെ കിട്ടാനാണ്. മല്ലിച്ചപ്പ്, അപ്പം അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ചിക്കന്റെ പീസ് ഇട്ട് കൊടുക്കാം. ഇതിലൊന്ന് നല്ലോണം ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ്, പുളിച്ചാ ആ ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം അരി എത്രയാണെന്ന് വെച്ചാൽ അതിലേറെ കുറച്ച് ഏറെ വെള്ളം വെക്കുക കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്നാണ് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പം ഈ സമയത്ത് ഞാനിതാക്കണം കേട്ടോ, അതിൽ ബാക്കിയുള്ള പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം തിളച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അരി പുതിർത്താൻ വെച്ചിനി. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. ഇട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ചോറ് ഇവിടെ റെഡിയാവും. മര്യാദക്ക് മുസാഫിർക്ക് ഓതിക്കച്ചേ അത് തിന്നോളടി.
എന്ത്?
വേണ്ടേ പത്തിരി വേണ്ടേ? അങ്ങനെ ഏതായാലും ചോറൊക്കെ അടുപ്പത്തായി. പിന്നെ അതാക്കട്ടോ പാത്രമൊക്കെ കേക്ക് വെച്ച് തിണ്ടും വീതനൊക്കെ ഒന്നങ്ങോട്ട് തോത്തി വെച്ചു. അപ്പോൾ ഏതായാലും മക്കളെ, ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചോറ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാക്കണ നമ്മൾ അറബിക് മദ്ഹൂത്ത് ചോറ് കേട്ടോ. നല്ല അടിപൊളിയാണ് മക്കളെ, നല്ല ടേസ്റ്റും ഉണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ മന്തിൻ്റെ വേറെ വ്യത്യസ്തമായൊരു ചോറ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാക്കണ ഞാൻ കുക്കറിന്ന് ഞാൻ അതിക്ക് ചെമ്പൊക്കെ കൊട്ടിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ 5 പീസും ഉടഞ്ഞിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ട് കേട്ടോ പീസൊക്കെ, നല്ല ടേസ്റ്റും ഉണ്ട് അതിന് തിന്നാൻ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്ത പോലെ ഒന്ന് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി, നമുക്ക് പെട്ടെന്ന് നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നാലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മൾ അതിക്ക് മയോണൈസ് ഉണ്ടാക്കുന്നുണ്ട് വെളുത്തുള്ളി കൊണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കേങ്ങ് ഇട്ട് കൊടുത്തേക്കണ്. ഞാൻ അധികം ഓയിലൊന്നും പാരൂല കേട്ടോ. പിന്നെ മക്കൾ നല്ലോണം തിന്നും ഈ ഒരു പിന്നെ സാധനം. അപ്പോൾ ഞാൻ എന്താട്ടും നല്ലോണം ഓയിലൊന്നും ഞാൻ ഒഴിച്ചലില്ല, ഞമ്മക്കും പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും കേങ്ങ അതിക്ക് ഇട്ട് കൊടുത്തൊരു കേങ്ങും പിന്നെ ചെറിയൊരു കേങ്ങ് കൊടുത്തിന് കേട്ടോ. പിന്നെ നാരങ്ങ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നാരങ്ങ നീരോ തൈരോ സുർക്കയോ ഏതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. പക്ഷേ നാരങ്ങ നീരാണ് വേറൊരു ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ഏതായാലും അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനതിലേക്ക് ഒഴിച്ചത് ഒരു മുട്ടയാണ്, പിന്നെ പാകത്തിന് ഉപ്പും, പിന്നെ ഇതാക്കണ 2 വെളുത്തുള്ളി കേട്ടോ. അതന്നെ ധാരാളമാണ് മക്കളെ, വെളുത്തുള്ളിൻ്റെ വിലയൊക്കെ കേട്ടാൽ അന്തം കൂടും. നമ്മൾ വീടിക്ക് പോകുമ്പോഴേ നമുക്കറിയുള്ളൂ. നമ്മൾ ഇങ്ങനെ മാപ്പിളാരോട് പറയും അങ്ങനെ ഇങ്ങനെ, പക്ഷേ നമ്മളൊന്ന് ഇറങ്ങി നോക്കണം, അപ്പോഴേ ഇതിൻ്റെയൊക്കെ വില അറിയുള്ളൂ. അപ്പോൾ ഏതായാലും പാകത്തിന് ഉപ്പിട്ട് കൊടുത്തുക്കണു. പിന്നെ നമ്മളിതിക്ക് ഒരു മുട്ടയും പാടെ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രേ പാർന്ന് കൊടുക്കുള്ളൂ കേട്ടോ, അതിലേറെ ഇനി പാരൂല. പിന്നെ നമ്മളിതിക്ക് കുറച്ച് പാലും കുറച്ച് വെള്ളം അത്രേ ചേർക്കുള്ളൂ. എന്നാലും നല്ല ടേസ്റ്റാക്കാരം കേട്ടോ മയോണൈസിന്. ഇനിയിപ്പോൾ കുറേ ഓയിൽ കുറേ മുട്ട ഇട്ട് എഴുതിങ്ങാണ്ടൊന്നും ഇപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പിന്നെ കൂടിയെന്ന് വരില്ല. ഇങ്ങനെ ഇട്ടാലും അതൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലൊന്നും നിങ്ങൾ ഉണ്ടാക്കി നോക്കിട്ടോ, മയോണൈസൊക്കെ അടിച്ച് നോക്കിക്കൊണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് മയോണൈസ് കിട്ടും. അപ്പോൾ ഏതായാലും ഞാൻ കിഴങ്ങൊക്കെ നല്ലോണം കുറുകി വന്നപ്പോൾ കുറച്ച് പാല് പാർന്നു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെയും കുറുകിയപ്പോൾ കുറച്ച് വെള്ളവും പാർന്നു കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് പാകത്തിന് എത്രയാണ് നമുക്ക് വേണ്ടി അതിനനുസരിച്ച് പാർന്നു കൊടുത്താൽ മതി. നല്ല ഇതാക്കണം, നല്ല ലൂസൊന്നും അല്ലാതെ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് കിട്ടിയിരിക്കണം. കണ്ടില്ലേ, നല്ല ഉഷാറായിട്ട് കിട്ടിയിരിക്കണം, നല്ല ടേസ്റ്റും ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തക്കാളിയും വല്യുള്ളിയും പിന്നെ പച്ചമുളകും മല്ലിച്ചപ്പ് അങ്ങനത്തെ ഒക്കെ ഇട്ടുങ്ങാണ്ട്, മല്ലിച്ചപ്പും സുർക്കല്ല, സുർക്ക പാർന്നിട്ടില്ല, സുർക്കയാണ് വേണ്ടിയത് കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഇട്ടിക്കണത് നാരങ്ങ നീരാണ് ഒഴിച്ചിരിക്കണത്. അപ്പോൾ ഏതായാലും അതൊക്കെ ഒഴിച്ചങ്ങാണ്ടുള്ളൊരു പിന്നെ ഇതാണത്. അപ്പോൾ ഏതായാലും നമ്മളെ ചോറ് ഇതാക്കണം കേട്ടോ. ഇക്കൊക്കെ പിന്നെ വന്നിക്കണം. അപ്പോൾ ഏതായാലും ഇക്കാക്കിലെ ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ തമ്പിനീരൊക്കെ കരുതിങ്ങാണ്ട് ഇതിങ്ങനെ വിളമ്പിയത്. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ചോറാട്ടോ ഇത്. അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറ്. അപ്പോൾ ഏതായാലും ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളെ കമൻറ്റിന്റെ താഴെ രസമുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് അഭിപ്രായം അറിയിച്ചോണ്ടിട്ടോ. നമ്മളെ മന്തിന്റെ മയത്തെ പണിയൊന്നും ഇതിനില്ല കേട്ടോ. പെട്ടെന്നുണ്ട്, കുക്കറിലല്ലേ പരിപാടി. അപ്പോൾ ഏതായാലും സോനുണ്ട് അവിടെ തിണ്ടുമ്മ കയറി കുത്തിരിക്കണം. അവന്റെ കാലാണ് ഇപ്പോൾ ആ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇനി ചോറൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.